ഈശ്വരപ്രാപ്തിക്കുള്ള ഒന്നാമത്തെ പടി എന്ന് പറഞ്ഞാൽ ആ ദേവനെ അല്ലെങ്കിൽ ആ ദേവിയെ നമ്മൾ നിരന്തരമായിട്ട് ചിന്തിക്കുക. ഇനി അരൂപമായിട്ടാണെങ്കിൽ അങ്ങനെ, ഓംകാരമായിട്ടാണെങ്കിൽ അങ്ങനെ, ഒരു വെളിച്ചായിട്ടാണെങ്കിൽ അങ്ങനെ, എന്തോ ആയിക്കോട്ടെ. നമ്മളിപ്പോൾ ഗുരുവായൂരപ്പനാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. അപ്പോൾ ഗുരുവായൂരപ്പനെ നിരന്തരമായിട്ട് ചിന്തിക്കുക. ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് അതാണ്. ഭഗവാനെ ഭക്തി തരണേ നമ്മൾ പറയും, വളരെ നല്ലതാണ്. പക്ഷെ അതിനെ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു നോക്കൂ. ഭക്തി തരണേ എന്ന് പറയുമ്പോൾ ഭക്തി നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തതിനെ നമുക്ക് തന്നെ ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തതിനെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനോട് ചോദിക്കുക? നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റണം, നമുക്കതിനെ വിശദീകരിക്കാൻ പറ്റണം, നമ്മളോട് തന്നെ വിശദീകരിക്കാൻ പറ്റണം. അപ്പം അതിനെ നമ്മൾ പ്രായോഗികമായിട്ട് പറയും. ഭഗവാനെ അങ്ങയുടെ നിരന്തര സ്മരണ തരണേ ഗുരുവായൂരപ്പ, അങ്ങയെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കണേ, ഞാൻ എന്ത് ചെയ്യുമ്പോഴും അങ്ങയുടെ സ്മരണ എനിക്കുണ്ടാവണേ. നിരന്തരം സ്മരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യകർമ്മങ്ങളിൽ നിന്ന്, നമ്മൾ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള നിത്യേനയുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി